എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
Gandhi.
This one.
Modi.
This one.
Buddha.
This one.
പ്രായം 2 വയസ്സും 5 മാസവും. ആഷ്ലി വിൻ പിടിച്ചുകയറിയത് ഇന്റർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡ്സിലും ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡ്സിലും. ന്യൂഡൽഹിയിൽ താമസക്കാരായ കൊടുങ്ങല്ലൂരിലെ ശ്രീനാരായണപുരം പത്താഴക്കാട് സ്വദേശി ചാണാടിക്കൽ വിനീതിന്റെയും ആതിര ഉണ്ണിയുടെയും മകൻ ആഷ്ലി വിൻ 1 വയസ്സും 9 മാസവും പ്രായമുള്ളപ്പോഴാണ് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം പിടിച്ചത്. ഒൻപത് പ്രശസ്ത വ്യക്തികളുടെ പേരും അവരുടെ പദവിയും കൃത്യമായി പറഞ്ഞ ഈ മിടുക്കൻ 10 വളർത്തുമൃഗങ്ങൾ, 12 ശരീര അവയവങ്ങൾ, അഞ്ച് ഭക്ഷണ വസ്തുക്കൾ, 10 വാഹനങ്ങൾ, 10 പക്ഷികൾ, ഒൻപത് വന്യമൃഗങ്ങൾ, എട്ട് പഴങ്ങൾ എന്നിവയ്ക്ക് പുറമെ ആറ് പൊതുവിജ്ഞാന ചോദ്യങ്ങൾക്കും ഉത്തരം നൽകിയാണ് ആദ്യ റെക്കോർഡ് കരസ്ഥമാക്കിയത്. 35 രാജ്യങ്ങളുടെ ദേശീയ പതാക പരിചയപ്പെടുത്തൽ, ലോഗോ കണ്ട് 15 കാറുകളുടെ പേര് പറയൽ, പ്രമുഖ വ്യക്തികളെ പരിചയപ്പെടുത്തൽ, പൊതുവിജ്ഞാന ചോദ്യങ്ങൾക്ക് ഉത്തരം പറയൽ എന്നിവയിലൂടെയാണ് ആഷ്ലി വിൻ ഇന്റർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയത്. ഒരിക്കൽ യാത്രക്കിടയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചിത്രം കണ്ട് മനസ്സിലാക്കി പേര് വിളിച്ചു പറഞ്ഞതു മുതലാണ് വീട്ടുകാർ കുട്ടിയുടെ കഴിവ് ശ്രദ്ധിച്ചു തുടങ്ങിയത്. അലയൻസ് പാർട്ട്നേഴ്സിൽ അസിസ്റ്റന്റ് കോർഡിനേറ്ററായ വിനീതും ലൂമൻ ടെക്നോളജിയിൽ സീനിയർ അനലിസ്റ്റ് ആയ ആതിരയും ആഷ്ലി വിനിന് അറിവിന്റെ പുതിയ ലോകം പരിചയപ്പെടുത്തുകയാണ്.
ഒരുപാട് സന്തോഷമുണ്ട്. ശരിക്കും പറഞ്ഞ ഒരു ബ്ലെസ്ഡ് മൊമെന്റ് ആണ് ആഷ്ലിക്ക് ഇന്റർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇങ്ങനൊരു സെലക്ട് ആയതിന്. പിന്നെ ഇതിനു മുമ്പ് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ അവൻ സെലക്ട് ആയിട്ടുണ്ട്. അവന് 1 ഇയറും 9 മന്ത്സ് ഉള്ളപ്പോഴാണ് സെലക്ട് ആയത്. അപ്പോൾ ഇനീഷ്യലി അവനൊരു 9-10 മന്ത്സ് ആയപ്പോൾ തന്നെ ഓരോന്ന് നമ്മൾ കാണിച്ചു കൊടുത്ത് അത് ഐഡന്റിഫൈ ചെയ്യാൻ അവന് പറ്റുമായിരുന്നു. ഞാൻ ഫ്ലാഷ് കാർഡ്സ്, ഫ്രൂട്ട്സിന്റെ വെജിറ്റബിൾസിന്റെ ഒക്കെ ഫ്ലാഷ് കാർഡ്സ് ഒക്കെ കാണിച്ചു കൊടുക്കുമ്പോൾ അതൊക്കെ പെട്ടെന്ന് ക്വിക്ലി ഗ്രാബ് ചെയ്യായിരുന്നു. അങ്ങനെയാണ് നമ്മൾ ഐഡന്റിഫൈ ചെയ്തത് അവന് അങ്ങനെ ഒരു കഴിവുണ്ടെന്ന്, ഷാർപ്പ് മെമ്മറി ആണെന്ന്. അങ്ങനെ പതുക്കെ പതുക്കെ നമ്മൾ ഓരോന്ന് അതിന് അവന് ഫോഴ്സ് ചെയ്യേണ്ടിയൊന്നും വന്നിട്ടില്ല. ജസ്റ്റ് ഒന്നോ രണ്ടോ പ്രാവശ്യം പറഞ്ഞു കൊടുത്താൽ ഇപ്പം അവൻ 35-ഓളം ഫ്ലാഗ് ഐഡന്റിഫൈ ചെയ്യും. പിന്നെ 15 കാർ ലോഗോസ്, പിന്നെ ഫേമസ് പേഴ്സണാലിറ്റി, 21 ഫേമസ് പേഴ്സണാലിറ്റി, അവരെയൊക്കെ അവൻ ഐഡന്റിഫൈ ചെയ്യും. അപ്പോൾ അങ്ങനെ ജസ്റ്റ് നമ്മളിങ്ങനെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ അയച്ചു കൊടുത്തപ്പോൾ ആഷ്ലിയുടെ ആൻറ്റിയാണ് ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിനെ കുറിച്ച് പറഞ്ഞത്. അങ്ങനെ നമ്മൾ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് ഇട്ടോളൂ. അവിടെ നിന്ന് നമ്മൾ അവനെ സെലക്ട് ആയെന്നുള്ള മെയിലും കാര്യങ്ങളൊക്കെ വന്നു. ഒരുപാട് സന്തോഷം.